സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor V M C higher secondary സ്കൂളിൽ കായികമേളയ്ക്ക് തുടക്കം. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന മേള Ci B പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് കാലത്തെ പോലെയല്ല ഇന്ന്. നിങ്ങൾക്ക് എല്ലാ തലത്തിലും നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ, നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രകടിപ്പിക്കുന്നത്, അത് നമ്മുടെ ലോകം തിരിച്ചറിഞ്ഞ് അത് സപ്പോർട്ട് ചെയ്യും. ആ ഒരു കാലഘട്ടമാണ്, അല്ലേ? നിങ്ങൾ കണ്ടില്ലേ, നല്ല രീതിയിൽ ഫുട്ബോൾ കളിക്കുന്ന ഒരാളെ ഇൻസ്റ്റയില് അത് ചിലപ്പോ മെസ്സി എന്ത് ചെയ്യും? അത് ഷെയർ ചെയ്യും, അല്ലെ? നല്ല രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോ സച്ചിൻ ടെണ്ടുൽക്കർ അത് ഷെയർ ചെയ്യും. ആ ഒരു കാല നിങ്ങളുടെ ചെറിയ കാ- ഈ ഒരു കുട്ടിക്കാലത്തുള്ള കഴിവുകൾ പുറം ലോകത്ത് അറിയിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. പണ്ട് കാലത്ത് അത് ഉണ്ടായിരുന്നില്ല. അപ്പൊ നിങ്ങളെ കഴിവുകൾ, എല്ലാവരുടെ കഴിവുകൾ, എല്ലാവർക്കും ഒരു കഴിവുണ്ട്. ആ കഴിവ് തിരിച്ചറിയാനും അത് പുറത്തുള്ള മറ്റുള്ളവരെ കാണിക്കാനുമുള്ള ഒരു അവസരമാണ് ഈ സ്പോർട്സ്.
രണ്ട് ദിവസങ്ങളിൽ എൺപത്തിയഞ്ച് ഇനങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ മത്സരിക്കും. വിവിധ ഹൌസുകൾ, S P C, N C C, J R C, Scout and Guides കേഡറ്റുകൾ അണിനിരന്ന മാർച്ച് പാസ്റ്റിൽ Ci B Pradeep Kumar salute സ്വീകരിച്ചു. S M C chairman P Sirajuddin അധ്യക്ഷത വഹിച്ചു. ഷിഹാബ് മുക്കണ്ണൻ, E P Muhammad Kunhi, Noorul Hasan, principal E T Deepa, H M U Nirmala, K M Rajasree, V Shanavas, E Bineesh, Archana V Gupta തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor.